കുറച്ച് കടലപ്പരിപ്പേ ഒരു മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിലിട്ടായിരുന്നു പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള ഉപ്പിടാം. ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. ഇത് ഒരു അര കിലോ ഇല്ല, നമ്മുടെ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളൂ. കാ കിലോ വാങ്ങിച്ചിട്ട് ഇതിനൊരു പാത്രം, ഒരു ആ ഒരു പാത്രം ഇട്ടിട്ടുള്ളൂ. അതാ ഒരുപാട് വേണ്ടല്ലോ നമുക്ക്, കുറച്ച് മതിയല്ലോ. ഇത് നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ട് ഇത്തിരി കഴിയുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം. ഉപ്പൊക്കെ പിടിക്കട്ടെ ഇതിനകത്ത്, എന്നിട്ട് വറുത്തെടുക്കുക. ഇത് വറുക്കുമ്പോൾ കാണാം. എല്ലാം ആക്കി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ കാണാം. പരിപ്പുവട ഉണ്ടാക്കാം നമുക്ക്. ഈ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണേ. നമുക്കേ പരിപ്പുവട ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ചെറുതായിട്ടാണ് ഉണ്ടാക്കണേ. സ്പൂൺ വേണം. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നാച്ചുറൽ കളർ മതി, ഒരുപാട് കളർ വേണ്ട. കളർ
ഓഹോയ് ഓഹോയ് ഓഹോയ്.
വീഡിയോ എടുക്കണ്ട.
ഉം.
ഓക്കെ, ഇത് കോരി എടുക്കാം. കാറ്റുണ്ട്, കാറ്റ്, നല്ല കാറ്റ. നമ്മുടെ പരിപ്പുവട, പരിപ്പുവടയിൽ നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഒറിജിനൽ പരിപ്പുവടയാണ്. കാറ്റ് എവിടെന്നാ വീശണേന്ന് അറിയില്ല.
ഒരെണ്ണം പൊട്ടിച്ച് പോരട്ടെ. ഓക്കെ, ഇതെല്ലാം എടുക്കാം. ഇപ്പൊ തിന്ന് തീർന്നല്ല, തിന്നോണ്ടിരിക്കുക. ഇവിടെ ഉണ്ടാക്കിയിടും, തിന്നോണ്ടിരിക്കുക.
അപ്പോൾ അതേ അവസാനത്തെ പരിപ്പോടയും ചട്ടി കിടന്ന് ആയിക്കൊണ്ടിരിക്കുക. കട്ട കട്ട കട്ട.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ശകലം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. എത്രണ്ണം കിട്ടി അത്ര അതിന്? ഒരെണ്ണം നീ തിന്നു, രണ്ടെണ്ണം തിന്നു.
രണ്ടെണ്ണം തിന്നു.
അപ്പോ ആ ചെറിയ പരിപ്പോടെയാണെങ്കിലും ഉണ്ട്, നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട്. അപ്പൊ നമ്മുടെ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിഞ്ഞു, ലാസ്റ്റാണ് കിടക്കണേ. അപ്പൊ ഇതും കൂടി വറുത്ത് കോരിയിട്ട് ചായ കുടിക്കട്ടെ. എന്നാ ടാറ്റ, ബൈ ബൈ, ഓക്കെ.